മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
ആധാരമെഴുത്ത് association Wandoor unit കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയികളെ ആദരിക്കലും ആധാരമെഴുത്ത് ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത വണ്ടൂർ യൂണിറ്റിലെ തെന്നാടൻ നാസറിനുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. വണ്ടൂർ ഇന്ത്യൻ ബേക്സ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
ആധാരമെഴുത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട നാസറാക്കാനെ അനുമോദിക്കുകയാണ്. അതിന് എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. അതുപോലെ തന്നെ പിന്നെ ആധാര എഴുത്ത് മേഖലയെക്കുറിച്ച് നൂറ്റാണ്ടുകളായി എഴുതിപ്പോരുന്ന സംവിധാനമുള്ള എഴുത്ത് മേഖല. ഈ മേഖലയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ എന്നോട് ഇങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ കുറെ അതൊക്കെ തരണം ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി വെച്ചതിൽ വളരെ സന്തോഷകരമായ തന്നെയാണ്. ഇനി എന്നെ കൊണ്ട് കഴിയുന്ന സഹായം എന്താ ചെയ്യാൻ എന്ന് പറ്റാ എല്ലാം ഞാൻ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
രാജേഷ് യു.ബി. അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സിറാജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തെന്നാടൻ നാസർ, സി.കെ. അബ്ദുൽ ഹമീദ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മോട്ടിവേഷൻ ട്രെയിനർ ഉമ്മർ മാസ്റ്റർ ക്ലാസ് എടുത്തു. ചടങ്ങ് യു സതീഷ് നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.